ഹായ് ഫ്രണ്ട്സ്, മുംബൈ പോയിട്ട് ഞങ്ങൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ പിറകിൽ നിന്ന് ഒരു ബോട്ടെടുത്ത് എലഫന്റ കേവ്സിൽ പോകുന്ന വഴിയാണിത്. ഇതാണ് അറേബ്യൻ സീ. അപ്പോൾ ഞങ്ങളൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് കയറി. ഏകദേശം ഒരു മണിക്കൂർ നീണ്ട യാത്രയാണിത് കേട്ടോ. നോക്ക്, കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ബോട്ടിനോട് ചേർന്ന് ഒരു കൂട്ടം പക്ഷികൾ പറക്കാൻ തുടങ്ങി. ഇവരാരാന്നറിയോ? സീഗൾസ് അഥവാ കടൽ കാക്കകൾ. ഇവർക്ക് യാതൊരു പേടിയുമില്ല. ഇത് കണ്ട് എല്ലാവരും നല്ല എക്സൈറ്റഡ് ആയി. ഞാനും ഇങ്ങനത്തെ ഒരു കാഴ്ച ആദ്യമായിട്ട് കാണുകയാണ്, കേട്ടിട്ട് കേട്ടറിവുമില്ല. ഇവർ ഞങ്ങളുടെ ഒപ്പം എന്ന് പറഞ്ഞാൽ ബോട്ടിനോട് ചേർന്ന് തൊട്ടൊരുമയാണ് പറക്കുന്നത്. അപ്പോൾ ഞ എല്ലാവരും നല്ല എക്സൈറ്റഡ് ആയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നു. വെറുതെ കൈവച്ചപ്പോൾ ഇവർ കയ്യിൽ കൊത്തൊന്നൊന്നുമില്ല, ഫ്രണ്ട്ലിയാണ്. പിന്നെ ചില ഫുഡ് കൊടുക്കാനൊരു ഭക്ഷണമൊക്കെ വെച്ച് നീട്ടുന്നുണ്ട്. ഇവർ കയ്യിൽ നിന്ന് വന്ന് എടുത്തുകൊണ്ട് പോകുന്നു. പിന്നെ ഇത് കണ്ട് എക്സൈറ്റഡ് ആയിട്ട് കുറേ ആൾക്കാർ അവിടെ നിന്ന് കുറേ വാങ്ങിച്ചു, അവരൊക്കെ കൊടുത്തു. അപ്പോൾ ഇതിനെ തന്നെയാണെന്ന് തോന്നുന്നു ഇവർ കൂടെ പറക്കുന്നത്. ഈ ഭക്ഷണമൊക്കെ ഒരു പേടിയില്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് ഇവർ കഴിക്കുകയും എന്നിട്ട് വെള്ളത്തിൽ പോയിട്ട് റെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ത്രൂ ഔട്ട് ഞങ്ങൾ തുടങ്ങുന്നിടം മുതലങ്ങ് എത്തുന്നവരെ ആ ഇവർ ഞങ്ങളുടെ കൂടെ ഒരു പേടിയുമില്ലാതെ പറക്കുന്നുണ്ടായിരുന്നു. മത്സരിച്ചാണ് പറക്കുന്നത്. ബോട്ടിൻ്റെ സ്പീഡിനകത്ത് അത് ഒരുപാട് ഒരു കൂട്ടമുണ്ട് രണ്ട് സൈഡിലായിട്ടും. ഇതൊരു ഇവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ്. അപ്പം തിരിച്ചു വരുമ്പോഴും ഞങ്ങളുടെ ബോട്ടിനെ അക്കമ്പനി ചെയ്ത് ഇവരുണ്ടായിരുന്നു. എനിക്ക് അന്ന് കണ്ട കാഴ്ചകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ചയായിരുന്നു ഇത്. ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെയധികം കൗതുകം തോന്നി, നല്ല രസമുള്ളതായി തോന്നി. ഇനി നിങ്ങളും ഇതുപോലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ വരികയാണെങ്കിൽ അവിടെ നിന്ന് എലഫന്റ കേവ്സിലേക്ക് ferr എടുത്താൽ നിങ്ങൾക്കും ഈ കാഴ്ച എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. ഇവരുടെ ചിറകടി ശബ്ദമൊക്കെ കേട്ടിട്ട് ഇവരിങ്ങനെ അടുത്ത് വരുമ്പം ചെറുതായിട്ട് എനിക്ക് പേടി ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നുമില്ല, ഇവർ വളരെ ഫ്രണ്ട്ലിയാണ്, ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. ഫുഡ് എടുത്തിട്ട് പൊക്കോളും, കൂടെ പറന്നോളും.